ക്ലച്ച് വണ്ടിയുടെ വേഗത കൂട്ടാൻ, ഗിയർ മാറ്റാൻ,
ഗിയർ മാറ്റാൻ. ആക്സിലേറ്റർ എന്തിനായിരിക്കും?
സ്പീഡിന്,
ബ്രേക്ക് എന്തിനായിരിക്കും?
സ്റ്റോപ്പ് ചെയ്യാൻ, സ്ലോ ചെയ്യാൻ.
നിർത്താനും വേഗത കുറയ്ക്കാനുമായിട്ട്.
ആ ആ ആ ഉം.
ക്ലച്ച് അപ്പം എന്തിനായിരിക്കും? അതിന് മാത്രമായിരിക്കുമോ?
ഇത് ഗിയർ. പിന്നെ സ്പീഡ് കുറയ്ക്കാൻ, സ്റ്റോപ്പ് ചെയ്യാൻ,
പിന്നെ വേറെ എന്തെങ്കിലും ആവശ്യം വരുമോ?
പിന്നെ സ്ലോ ഡൗൺ ചെയ്യാൻ വരുമോ?
ക്ലച്ചാണ് വണ്ടിയുടെ മെയിൻ.
ഉം.
ഓക്കെയാണ്. ഒരു മാനുവൽ ഗിയർ വണ്ടിയെ സംബന്ധിച്ച് ക്ലച്ചാണ് അതിൻ്റെ എല്ലാം.
ഉം. ഓക്കെ.
മാമിന് എവിടെയെല്ലാം വണ്ടിയെ നിയന്ത്രിക്കേണ്ടി വരുന്നു അവിടെ എല്ലാം മാം ക്ലച്ച് ഉപയോഗിക്കേണ്ടി വരും.
ഉം.
ഇപ്പം സ്ലോ മൂവിങ് നിയന്ത്രണമാണ് യഥാർത്ഥത്തിൽ, അവിടെ ക്ലച്ച് വേണ്ടി വരും.
ഉം. ഉം.
ഓക്കെയാണ്.
ഉം.
ഗിയർ ചേഞ്ച് ചെയ്യുന്നത് ഒരു നിയന്ത്രണത്തിന് വേണ്ടിയിട്ടാണ്.
ഉം.
സ്പീഡ് കുറയ്ക്കാനും കൂട്ടാനും ആ ഗിയർ ചേഞ്ച് ചെയ്യുന്നത്, അവിടെ ക്ലച്ച് വേണ്ടി വരും.
ഓക്കെ. ഉം.
സ്റ്റോപ്പ് ചെയ്യുന്നതും വണ്ടിയെ നിയന്ത്രിക്കുക, അവിടെയും ക്ലച്ച് വേണ്ടി വരും.
ഉം. ഉം.
ടോട്ടലി പറഞ്ഞാൽ മാമിന് വണ്ടി എവിടെയെല്ലാം കൺട്രോൾ ചെയ്യേണ്ടി വരുന്നു അവിടെ എല്ലാം മാം ക്ലച്ച് ഉപയോഗിക്കേണ്ടി വരും.
ഉം. ഉം.
ഓക്കെ.
ഓക്കെ.
അതിൽ ഗിയർ ചേഞ്ചിങ്ങിന് വേണ്ടി മാത്രമാണ് ഫുള്ള് നമ്മൾ ഉപയോഗിക്കേണ്ടി വരുന്നത്.
ഉം.
ബാക്കിയെല്ലാം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട്, അതിനൊരു അളവില്ല കൃത്യമായിട്ട്.
ഉം. ഉം.
മിനിമം ഒരു ഹാഫ് വേണ്ടി വരും.
ഉം.
ഓക്കെ, കൃത്യമായിട്ടൊരു അളവ് പറയാൻ പറ്റില്ല.
ഉം.
ചില സ്ഥലത്ത് വെറുതെ അതിലൊന്ന് ടച്ച് ചെയ്താൽ മതിയാവും, ചില സ്ഥലത്ത് അത് കൂടുതൽ ഹോൾഡ് ചെയ്യേണ്ടി വരും നമ്മൾ, ചില സ്ഥലത്ത് കൺട്രോൾ ചെയ്യേണ്ടി വരും.
ഓക്കെ. ഉം. ഉം.
അതായത് ഫുള്ളും അല്ല മീഡിയം അല്ലാത്ത രീതിയിൽ അതിനെ നിയന്ത്രിക്കേണ്ടി വരും നമുക്ക്.
ഉം. ഉം.
ടോട്ടലി പറഞ്ഞാൽ വണ്ടിയെ എവിടെയെല്ലാം മാമിന് നിയന്ത്രിക്കേണ്ടി വരുന്നു അവിടെയെല്ലാം ക്ലച്ച് ഉപയോഗിക്കേണ്ടി വരും.
ഉം. ഉം.
ഓക്കെയാണ്. ക്ലച്ച് മാം എപ്പോഴെല്ലാം ഉപയോഗിക്കുന്നു അപ്പോഴൊന്നും ആക്സിലേറ്ററിൻ്റെ ആവശ്യവുമില്ല.
ഉം. ഉം. ഉം.
ഓക്കെയാണ്.
ഉം.
ബ്രേക്കും ക്ലച്ചും ഈക്വലായിട്ട് ഉപയോഗിക്കേണ്ടി വരും ചില സമയത്ത്.
ഉം. ഉം. ബ്രേക്കും ക്ലച്ചും. ആ.
ഓക്കെയാണ്.
ഉം.
ഏ ക്ലച്ച് എന്താ ചെയ്യുന്നതെന്നൊക്കെ മാമിന് അറിയാമല്ലോ, അതൊന്നും ഞാൻ പറഞ്ഞു തരണ്ടല്ലോ.
ഉം. ഉം. വേണ്ട.
ഏ ആക്സിലേറ്ററും അറിയാമല്ലോ, അതും ഞാൻ പറഞ്ഞു തരണ്ടല്ലോ.
വേണ്ട. വേണ്ട.
മാം ക്ലച്ച് ഒന്ന് ചവിട്ടിക്കുക. ചവിട്ടുന്നത് കുറച്ചുകൂടെ ക്വിക്കായിരിക്കണം.
ആണോ? ഓക്കെ.
ഗിയറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചവിട്ടുന്നതെങ്കിൽ കുറേ കൂടെ ഫാസ്റ്റായിട്ട് ചവിട്ടിയേക്കണം.
ഉം. ഉം.
ആ കാലതേ വെച്ചാൽ അത് താഴെ പോയിരിക്കണം.
ഉം.
ചവിട്ടിക്കുക. ഓക്കെയാണ്.
ഉം.
നോക്കണ്ടതായിട്ട് അതെല്ലാം നോക്കുന്നത്.
ഉം.
ഒന്നുകൂടെ ചവിട്ടിക്കണം, അത്രേ ഉള്ളൂ.
ഉം.
മാക്സിമം ഫോഴ്സിൽ ചവിട്ടിക്കോ മാം. ഒന്നുകൂടെ റിലീസ് ചെയ്താൽ ചവിട്ടിക്കണം, അത്രേ ഉള്ളൂ. കുറച്ചുകൂടെ ക്വിക്കാക്കാൻ പറ്റുമെന്ന് നോക്കിയാൽ അത് തന്നെ. ചവിട്ടി പിടിച്ചോ, വിടണ്ട, ചവിട്ടിക്കോ. ഓക്കെ മാം, ഒന്ന് ഫസ്റ്റ് ഗിയർ ഇട്ട് നോക്കിയാൽ. ഓക്കെ, സെക്കൻഡ് ഗിയർ എന്നിട്ട് നോക്കിയാൽ, തേർഡ് ഗിയർ എന്നിട്ട് നോക്കിയാൽ, അത് ഫിഫ്ത്ത് ഗിയറാണ്.
ഉം. ഇപ്പം ആയോ?
ആ ഫോർത്ത് ഗിയർ എന്നിട്ട് നോക്കിയാൽ മാം ഇപ്പം തേർഡെന്ന് പറഞ്ഞിട്ടത് ഫസ്റ്റ് ഗിയർ, അതിന് മുമ്പേ ഇട്ടത് ഫിഫ്ത്ത് ഗിയർ, അത് ഫസ്റ്റ്, ആ
ആണോ? ഒരു മിനിറ്റ്. ഇപ്പോഴോ? ഇപ്പോൾ ഫസ്റ്റ് അല്ലേ? ഇപ്പോഴോ സെക്കൻഡാ?
അത് ഫോർത്ത്, ആ അത് ഫസ്റ്റ്,
ഫോർത്തായി. വൺ. ഉം.
അത് ഫോർത്ത്. ന്യൂട്രലാക്ക്, ഫസ്റ്റ് ഗിയർ ഇട്, ക്ലച്ച് ചവിട്ടി പിടിച്ചോ.
ആ. ഉം.
മാം ഇങ്ങനെ പിടിക്കുന്നതുകൊണ്ടാണ് നേരത്തെ എന്നോട് പറഞ്ഞില്ലേ വണ്ടിയുടെ നിയന്ത്രണം പോകുമെന്ന് പറഞ്ഞാൽ.
ഉം, ഉം, ഉം.
നമുക്ക് വലത്തെ കൈക്കാണ് സ്വാധീനമുള്ളത്.
ഉം.
ആ കൈ സ്റ്റിയറിംഗിൽ ഇരിക്കുക.
ഉം.
മാം ഇടത്തെ കൈ കൊണ്ട് മുറുക്കി പിടിച്ചിട്ട് എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും നമ്മുടെ ശരീരം ഇടത്തേക്ക് വരും.
ആ, ഓക്കെ.
അതുകൊണ്ടാണ് വണ്ടിയുടെ നിയന്ത്രണം മാമിൻ്റെ നിന്ന് പോകുന്നത്.
ഉം.
ഈ കൈ കൊണ്ട് മുറുക്കി പിടിച്ചില്ലെങ്കിൽ മാമിന് അങ്ങനെ വണ്ടി തെറ്റിപ്പോവില്ല സൈഡിലേക്ക്.
ഉം. ആ.
മാം ഗിയറെ പിടിക്കാതിരിക്കാൻ നോക്കുക.
ഉം.
നമുക്കിത് ഇത്രയും ഭാഗം മതി വണ്ടിയെ നിയന്ത്രിക്കാൻ, ഗിയറിനെ ചേഞ്ച് ചെയ്യാൻ.
ഉം. ഉം.
കൈ വെറുതെ സ്ലിപ്പ് ചെയ്ത് പോകാതിരിക്കാൻ മാത്രം വിരലിങ്ങനെ വയ്ക്കുന്നത്. കൈ ഒന്ന് മാറ്റിക്കണം.
ഉം, ഉം, ഉം.
ഇത് കണ്ട, ഇത് മതി.
ഉം.
കൈ സ്ലിപ്പാവാതിരിക്കാനാണ് വിരൽ വെക്കുന്നത്. മാം ഇത് പിടിക്കാതിരുന്ന മാം ഇങ്ങനെയാണ് ഇടുന്നത് ഗിയർ, വിരൽ കൊണ്ട് പിടിച്ചിട്ട്.
ഉം. ഉം. ഉം.
നമുക്കത് വേണ്ട, ഇത് മതി.
ഉം.
കണ്ട, ഗിയറിനെ എങ്ങോട്ട് വേണേലും മാറ്റാം. ദേ വിരലില്ല.
ഓക്കെ.
ദേ ഫസ്റ്റ്, ദേ സെക്കൻഡ്, ദേ തേർഡ്, ഫോർത്ത്.
ആ, ഓക്കെ. ഉം. ഉം.
കൈ തെന്നി പോകാതിരിക്കാനാണ്. ഇപ്പം എനിക്ക് പ്രാക്ടീസ് ഉള്ളതുകൊണ്ടാണ് എൻ്റെ കൈ തെന്നാത്തത്.
ഉം.
ഞാൻ ഹോൾഡ് ചെയ്യും കറക്റ്റായിട്ട്.
ഉം, ഉം.
മാമിന് ചിലപ്പോൾ തെന്നിന്ന് വരും കൈ.
ഉം.
അപ്പം വിരൽ ഉപയോഗിച്ചോ, പക്ഷെ മുറുക്കി പിടിക്കരുത്. അതിൽ പിടിക്കണ്ട, അങ്ങനെയല്ല മാം കൈ വെച്ചോ തെന്നി പോകാതിരിക്കാൻ.
ഇനി വിളിക്കുന്നു. ഇവിടെ ഇവിടെ. ആ. ആ.
അത് കണ്ട, ലോക്കാവാതെ ഇങ്ങനെ തെന്നാതിരിക്കാൻ മാത്രമാണ് വിരൽ വെച്ചിരിക്കുന്നത്.
ഉം.
ഇത് വെച്ച് പിടിച്ചിട്ടിടരുത്.
ഉം.
മാം ഒന്ന് ഫസ്റ്റ് ഗിയർ ഇട്ട് നോക്കിയാൽ അത്രേ ഉള്ളൂ. കണ്ട, മേളിലേക്ക് പോകുന്ന എല്ലാ ഗിയറും കൈയുടെ ഈ ഭാഗം കൊണ്ട് ഇട്ടോണം, ഈ ഒരു ഭാഗം കൊണ്ട്.
ഉം. ഉം.
താഴേക്ക് വരുന്ന എല്ലാ ഈ ഒരു ഭാഗം കൊണ്ട് ഇട്ടോണം.
താഴേക്ക് വരുന്നത് ഇങ്ങനെ.
ആ അതെ, വിരലില്ലാതെ. ഒന്നുകൂടെ വരട്ടെ. കണ്ട, മേളിലേക്ക് പോകുമ്പോൾ വീണ്ടും കൈയുടെ ഈ ഭാഗം ഉപയോഗിച്ചോണം.
ആ, ഓ.
വേണ്ട, തേർഡ്.
ആ, ഓക്കെ. ആ.
താഴേക്ക് വരുമ്പോൾ ഇവിടെ ഉപയോഗിച്ചോണം, ഫോർത്ത്.
ആ, ഓക്കെ.
ന്യൂട്രലാക്കിക്കേ.
ഉം.
ഓക്കെ, കൈ മാറ്റിക്കാം മാം.
ഉം.
ഇതൊന്ന് ന്യൂട്രലാക്കിക്കാം മാം. കണ്ടാ, കൈ മാറ്റിക്കേ, ന്യൂട്രലാക്കിക്കാം മാം.
ഉം.
കിട്ടിയാ? കൈ മാറ്റിക്കേ. ഫസ്റ്റ് ഗിയർ ഇട്ടേ മാം. കിട്ടിയാ?
ഉം.
കൈ മാറ്റ്. സെക്കൻഡ് ഗിയർ ഇട്ടേ മാം. അത് വരാത്ത എന്താന്ന് വെച്ചാൽ ന്യൂട്രലിൽ വന്നു വണ്ടി, പിന്നെ എവിടെ പോയാലാ സെക്കൻഡ് ഗിയർ വീഴുന്നത്?
ഉം. പിന്നെ
എങ്ങോട്ട് മാറ്റിയാ സെക്കൻഡ് ഇടുന്നത്?
ഫസ്റ്റ്, സെക്കൻഡ് ഇങ്ങനെ ഇങ്ങോട്ട്.
ആ അങ്ങോട്ട് മാറ്റിയാലേ വീഴുള്ളൂ, അല്ലെങ്കിൽ ഫോർത്ത് ഗിയർ വീഴും.
ഉം, ഉം. ആ, ആ, ഓക്കെ.
കൈ മാറ്റ്. ഞാൻ ഒരു ഗിയർ ഇട്ട് വെച്ചിട്ടുണ്ട്, എനിക്കൊന്ന് ഫസ്റ്റ് ഗിയർ ഇട്ട് തന്നെ മാം.
ഉം.
ഓക്കെ, കൈ മാറ്റിയത്. സെക്കൻഡ് ഗിയർ ഇട്ട് തന്നെ മാം. അത്രേ ഉള്ളൂ. കൈ മാറ്റിയേക്ക്. തേർഡ് ഗിയർ ഇട്ട് തന്നെ മാം. അത്രേ ഉള്ളൂ. കൈ മാറ്റിയത്. ഫോർത്ത് ഗിയർ ഇട്ട് മാം. ന്യൂട്രലാക്കിക്കാം മാം. കൈ തേർഡ് ആക്കിക്കാം മാം. സെക്കൻഡ് ഇട്ട് മാം. ഓക്കെ ആണോ? ന്യൂട്രലാക്കിക്കാം മാം. ഞാൻ ഒരു ഗിയർ ഇട്ട് വെച്ചിട്ടുണ്ട് മാം, ഒന്ന് സെക്കൻഡ് ആക്കി തന്നെ എനിക്ക്. വീഴുന്നില്ലെങ്കിൽ കൈ ഒന്നുകൂടെ ഫ്രീ ആക്കുക, ഒന്നുകൂടെ ഇട്ടേക്കുക. കണ്ടാ, ന്യൂട്രലാക്കിയോ.
ഉം.
നമ്മളൊരു ബിഗിനറാണ്, ചിലപ്പോൾ നമ്മൾ പ്രഷർ കൂടുതൽ കൊടുത്ത് ഗിയർ മുന്നിലേക്ക് എടുക്കുന്നതായിരിക്കും ന്യൂട്രലിലേക്ക്.
ഉം. ഉം, ഉം.
അപ്പം അതിനിടയ്ക്ക് ഒരു കള്ള ഗിയർ വീഴും. അതായത് ഗിയർ അല്ല ന്യൂട്രലും അല്ലാത്തൊരു ഇടയിൽ കയറി ഈ ലിവർ ലോക്കാവും.
ഉം. ഉം.
വണ്ടി കാലപ്പഴക്കമുള്ള വണ്ടി ആയതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും.
ഉം.
അപ്പം മാം ഗിയർ ഇടാൻ ശ്രമിക്കുമ്പോൾ വീഴുന്നില്ലെങ്കിൽ രണ്ട് കാരണം കൊണ്ടേ വീഴാതിരിക്കുകയുള്ളൂ.
ഉം.
ഒന്നെങ്കിൽ ക്ലച്ച് ഫുള്ള് ചവിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കൂടുതൽ ഫോഴ്സ് കൊടുത്ത് വേറൊരു ഗിയറിൽ ഉടക്കിയിട്ടുണ്ടാവും.
ഉം. ഓക്കെ.
കൈ ഒന്ന് ഫ്രീ ആക്കുക, വീണ്ടും ഇടുക.
ആ, ഓക്കെ.
ഫുള്ളി ചവിട്ടിയിട്ടുണ്ടെന്ന് മാമിന് ഉറപ്പുണ്ടെങ്കിൽ കൈ ഫ്രീ ആക്കിയിട്ട് ഒന്നുകൂടി ഇട്ടാൽ മതി.
ഉം, ഉം.
ഇട്ട് കൊടുക്ക് സെക്കൻഡ്. ഓക്കെ, സെക്കൻഡ് ഇട്ടേ മാം, സെക്കൻഡ് ഇട്ടേ മാം, സെക്കൻഡ് ഇട്ടേ മാം.
ഉം.
ഓക്കെ ആണോ?
ഉം.
സെക്കൻഡ് ഇട്ടേ. ന്യൂട്രലാക്കിക്കേ.
ന്യൂട്രലല്ലേ? ആ, ന്യൂട്രലാണല്ലോ ആയിരുന്നു.
ആണോ? അല്ല.
അവിടുന്ന് വണ്ടി വരുമെന്ന് വിചാരിച്ചോ?
ആ എത്തിപ്പോകുന്നത് എന്തിനാ?
അപ്പോൾ എനിക്ക് ഈ സൈഡ് മനസ്സിലാവത്തില്ല.
അവിടുന്ന് വണ്ടി വരുമ്പോൾ എന്തിനാ മാം ഈ സൈഡ് മനസ്സിലാവുന്നത്?
അ- അല്ലല്ല, ആ, എനിക്ക് കൺഫ്യൂഷനാണ്. ഇപ്പുറത്തുനിന്ന് ഒരു വണ്ടി വരുവാണെങ്കിൽ ഇടിക്കുവോ, മീൻസ് മുട്ടുവോ അങ്ങനെ.
ഇപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, മാം ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ മാം റോഡിൻ്റെ ഏത് സൈഡ് കീപ്പ് ചെയ്ത് പോകണം?
ഉം. സ- ഓ, ഈ സൈഡല്ല, ഇങ്ങോട്ട് ഈ സൈഡ്,
എങ്ങോട്ട്?
ഇടത്തെ സൈഡാ വലത്തെ സൈഡാ?
ഇടത്തെ സൈഡ് അല്ലേ?
ഉറപ്പല്ലേ?
ആ.
നമ്മൾ നമ്മുടെ ഇടത്തെ സൈഡ് കറക്റ്റ് ചെയ്താൽ പോരെ?
ഉം.
അയാളെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അപ്പം മാമിന് പാനിക് ആവുന്നെന്ന് വിചാരിക്കേ.
ഉം.
നമുക്ക് ഉള്ള സൊല്യൂഷൻ എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ വണ്ടി നിർത്തി കൊടുക്കാം.
ഉം.
ഓക്കെ, അയാൾ നിർത്തും.
ഉം. ഉം.
അയാൾക്ക് പോകാൻ പറ്റുന്നില്ലെങ്കിൽ, അയാൾക്ക് പോകാൻ പറ്റുമെങ്കിൽ അയാൾ കടന്നു പോകും.
ഉം. ഉം.
ഓടി വരുന്ന വണ്ടി സഡനായിട്ട് നിർത്തി കൊടുക്കാൻ നമുക്ക് പറ്റില്ല.
ഉം.
മാം നേരത്തെ കാണുന്നുണ്ട് എന്തായാലും.
ഓക്കെ.
ഇപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണെങ്കിൽ അവിടുന്ന് വരുന്ന ഏത് വണ്ടിയും നമുക്ക് ഇപ്പോഴേ കാണാം, ഉറപ്പല്ലേ?
കാണാം. ഉം.
കൂടുതൽ സമയം നമ്മൾ കളഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പോവാം.
ഉം.
ഓക്കെ, നമ്മൾ ധൃതി പിടിച്ചാൽ ഒരേ സമയത്ത് രണ്ടുപേരും എത്തും.
ആ.
നമ്മളാ ബിഗിനർ, നമുക്ക് അറിയില്ലാത്തത്.
ഉം. ആ.
കൂടുതൽ സമയം നമ്മുടെ കളഞ്ഞാൽ അവർ ഫ്രീ ആയിട്ട് പോയിക്കോളും.
ഉം. ഉം.
ഓക്കെ ആണ്, ധൃതി പിടിക്കാതിരുന്നാൽ മതി.
ഉം.
മാം ഇപ്പം ഇതിനകത്തിരിക്കുമ്പോൾ മാമിന് കാണുന്നതിന് കുറേ ലിമിറ്റേഷൻ ഉണ്ട്.
ഉം.
ഏഹ് ഇപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർ ആണെങ്കിൽ അയാൾക്ക് ഐഡിയ ഉണ്ട് വണ്ടി എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളത്.
ഉം. ഉം. ഉം.
നമുക്കതില്ല, നമുക്ക് കാഴ്ചയും കുറവാണ്.
ഉം. ഉം.
കണ്ണിന് കാണാൻ മേലെന്നല്ല ഞാൻ പറഞ്ഞ, നമുക്ക് കാഴ്ച പരിമിതമാണ്, ചില കാര്യങ്ങൾ കാണാൻ പറ്റില്ല.
ആ. ആ. യാ.
മാമിന് കാണാൻ പറ്റുന്ന ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം കാണാൻ പറ്റുന്ന ആ ഗേറ്റിന്റെ താഴ്ഭാഗത്ത് ആ ക്രോസ് ബാർ മാമിന് കാണാം, അതേ കാണാൻ പറ്റുള്ളൂ, ശരിയല്ലേ?
ഉം. ഉം. ഉം.
അവിടുന്ന് ഇങ്ങോട്ടുള്ള ഒരു കാഴ്ചയും മാമിൻ്റെ കയ്യിലില്ല, ഉറപ്പല്ലേ?
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ വണ്ടിയിൽ കയറുന്നതിന് മുമ്പ് നോക്കി വെച്ചോണം ഈ വണ്ടിയുടെ മുമ്പിൽ എന്താ ഉള്ളതെന്ന്, എവിടെയാ സ്ഥലം ഉള്ളത്, മുമ്പിൽ എന്തൊക്കെ ഉണ്ടെന്ന് ഓർത്ത് വെച്ചോണം.
ഉം. ഓക്കെ. ഉം.
പകുതി മെമ്മറിയിലാണ് പോകുന്നത്.
ആ.
ഓക്കെ, ഗേറ്റ് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളെല്ലാം മാമിന് ഇപ്പൊ കാണാം, അത് ഓർത്ത് വെച്ചേക്കണം.
ഉം.
അവിടെ എന്തൊക്കെയുണ്ട്, എങ്ങോട്ടെല്ലാം മാറേണ്ടി വരുമെന്ന് ആലോചിച്ചോണം.
ഉം. ഉം.
ഓക്കെയാണോ മാം?
ഉം.
ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങേണ്ടി വന്നാൽ മാമിന് എവിടെയാണോ കാഴ്ചയുള്ളത് അങ്ങോട്ടേക്ക് ഈ വണ്ടി മൂവ് ആകാവുള്ളൂ.
ഉം. ഉം. ഉം.
പിടികിട്ടിയാ? അപ്പൊ ഇവിടുന്ന് മൂവ് ചെയ്യേണ്ടി വന്നാൽ ഇപ്പൊ മാമിന്റെ വിഷൻ ഇവിടെ റൈറ്റിലാണ് ഉള്ളത്.
ഉം. ഉം. ഉം.
ഈ വണ്ടി ഈ നിപ്പിൽ തന്നെ റൈറ്റിലേക്ക് മാറണം.
ഉം. ഉം.
എത്തിയൊന്നും നോക്കണ്ട, അവിടെ ഇരുന്നു.
ആ. <laughs>
ഞാൻ പറഞ്ഞ ആ ഗേറ്റിന്റെ അവിടെ തൊട്ടേ മാമിന് വിഷനുള്ളൂ.
ആ, മനസ്സിലായി. ആ, ആ.
ഇപ്പൊ കാണാൻ പറ്റുന്ന ഏരിയ അവിടെ ഉള്ളൂ.
ആ.
അപ്പൊ വണ്ടി ഇവിടുന്ന് മൂവ്മെന്റ് എടുത്താൽ അങ്ങോട്ടേ വരാവുള്ളൂ, ആ ഏരിയയിലേക്ക് വരണം.
ഉം. ഉം.
അവിടെ ഓൾറെഡി നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട് എവിടം വരെ ചെല്ലാൻ പറ്റുമെന്ന്.
ഉം.
അവിടെ നമ്മുടെ ലിമിറ്റ് എന്തുവാ? അത് ആ പുല്ല് പിടിച്ചിരിക്കുന്ന സ്ഥലം വരെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ പറ്റും വണ്ടിയെ.
ഉം.
അല്ലേ?
ഉം.
റൈറ്റ് സൈഡിൽ പുല്ല് പിടിച്ചിരിക്കുന്ന സ്ഥലം വരെയുള്ള വിഷൻ നമ്മുടെ കയ്യിലുണ്ട്.
ഉം.
തിരിക്കാൻ പറ്റിയില്ലെങ്കിലും അത്രയും സ്ഥലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഉം.
അവിടെ ചെന്നിട്ടാണെങ്കിലും നമുക്ക് തിരിച്ച് മാറ്റാൻ പറ്റും വണ്ടിയെ. പിടികിട്ടിയാ?
ഉം.
മാമിന് എവിടെയെങ്കിലും കാഴ്ചയില്ലെന്നോ അല്ലെങ്കിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടോയെന്ന് തോന്നിയാൽ വണ്ടിയുടെ മൂവ്മെൻറ്റ് കുറച്ചേക്കണം.
ഉം. ഓക്കെ.
എന്നിട്ട് നിർത്തിയിട്ടാണെങ്കിൽ നമുക്ക് ആലോചിക്കാൻ സമയം കിട്ടും, എങ്ങോട്ട് മാറ്റണം എങ്ങോട്ട് നീങ്ങണമെന്നൊക്കെ അറിയാൻ പറ്റും.
ഉം.
ഓക്കെയാണ്. നമുക്ക് എവിടെയാണ് ഒരു ഫ്രീ റോഡ് കിട്ടുന്നത്? അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ കിട്ടുന്നത്?
എനിക്ക് ഈ വഴികളെ അറിയത്തില്ല, ഇങ്ങോട്ടായിരിക്കും, അറിയത്തില്ല.
അങ്ങനെ വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം തന്നെ ബ്രേക്ക് എൻഗേജ് ചെയ്ത് വെച്ചേക്കണം.
ഓക്കെ.
ബ്രേക്ക് പ്രസ് ചെയ്തോ, എന്നിട്ട് ന്യൂട്രലാണോ നോക്കിയോ, ക്ലച്ചും ചവിട്ടിയിട്ട്. ആ ബ്രേക്ക് പ്രസ് ചെയ്ത് അത്രയും കാലം ഈ വണ്ടി അനങ്ങില്ല ഇവിടുന്ന്.
ഉം.
ന്യൂട്രലാണോ?
ഉം.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ടായില്ലേ മാം?
ഉം.
വെറുതെ ഈ സ്റ്റിയറിംഗ് ഒന്ന് റൈറ്റിലേക്കൊന്ന് തിരിച്ചേ മാം. നോക്കണ്ട, കഴുത്ത് നേരെ വെച്ചോ, ചുമ്മാ ഒന്ന് തിരിച്ചേ തിരിച്ചേ തിരിച്ചേ. ലെഫ്റ്റിലേക്കൊന്ന് ഫുള്ള് തിരിച്ചേ മാം. തിരിക്ക്, ഫുള്ള് തിരിക്ക് മാം. ഇപ്പം തിരിക്കുന്നില്ലേ?
ഉം.
ഇതാണ് ശരിയായിട്ട് തിരിക്കേണ്ട രീതി.
ഉം.
പക്ഷെ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ഇത്രയും ചെറിയ റോഡിൽ ഇങ്ങനെയൊന്നും വണ്ടിയെ തിരിക്കാൻ പറ്റില്ല.
ഉം. ഉം.
കുറേ കൂടെ ഫാസ്റ്റായിട്ട് കൈ മൂവ് ചെയ്യേണ്ടി വരും.
ഓക്കെ.
റൈറ്റിലേക്കൊന്ന് പെട്ടെന്ന് തിരിക്കാൻ പറ്റുമെന്ന് നോക്കിയാൽ മാം.
മതിയോ?
ദേ ആ ഇപ്പം അവസാനം ചെയ്തില്ലേ, അങ്ങനെ തിരിക്കാൻ പറ്റുമെന്ന് നോക്ക്.
ഉം.
കൈ ഒരു ടേൺ എടുത്ത കണ്ടായിരുന്ന?
ഉം.
ലെഫ്റ്റിലേക്ക് തിരിച്ചേ മാം. ആ അതെ, അങ്ങനെ.
ഉം.
അത് കുറച്ചുകൂടി ഈസി ആയിട്ട് സ്റ്റിയറിങ് തിരിഞ്ഞ് കിട്ടും.
ഉം.
റൈറ്റിലേക്കൊന്ന് തിരിച്ചേ മാം. ദേ അത് തന്നെ കിട്ടിയാ?
ഉം.
സ്ട്രൈറ്റ് ചെയ്തേ മാം. ഒരു റൗണ്ട് കൂടെ വരണം. വന്നില്ല. ആ, അത് തന്നെ. ഓക്കെ ആണോ
അയ്യോ, ഇതുകൂടെ മനസ്സിലായില്ല. ഇതെങ്ങനെയായിരുന്നു? ഇത് ഒരു വട്ടം തിരിക്കുമ്പോ ഉം.
മാം? ഫുള്ള് തിരിച്ചു വച്ചിരിക്കുകയാണെങ്കിൽ ഫുള്ള് ഇത് കണ്ട, ഫുള്ള് തിരിഞ്ഞിരിക്കുക റൈറ്റിലേക്ക്.
ആ ആ
അപ്പം രണ്ട് വട്ടം ഇത് സ്ട്രൈറ്റ് ആയാൽ മാത്രമേ വീല് നേരെയാവുള്ളൂ.
ഓക്കെ, ഒന്നിങ്ങനെ ഒന്നും കൂടെ.
ആ ഒന്നും കൂടെ മതി, അപ്പം സ്ട്രൈറ്റ് ആവും.
അപ്പോൾ സ്ട്രൈറ്റ് ആയി. അപ്പോൾ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം തിരിച്ചാലേ ലോക്കായുള്ളൂ.
വീണ്ടും തിരിയാൻ തുടങ്ങി. വീണ്ടും അത് അത് എണ്ണരുത്, അവസാനം വരെ കണ്ട തട്ടി നിൽക്കുന്നത് വരെ.
ആ ആ ആ പിന്നെ രണ്ട് വട്ടം വരയ്ക്കും.
അതെ, ഇപ്പം കൂടുതലായി.
ഓക്കെ, ഇപ്പം ആയോ? കൂടുതലായോ?
ഉം.
അപ്പോൾ ഇങ്ങനെ
ഇതാണ് നേരെ. മാം ഏതെങ്കിലും സൈഡിലേക്ക് ഫുള്ള് ലോക്ക് ചെയ്യും, ഫുള്ള് തിരിക്ക്, തിരിച്ചു, തീർന്നു.
ഉം, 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 ഉം.
ഇനി ഇത് കണ്ട, ഈ ലെഗ് കണ്ട മാം, ഇത് മടിയിൽ വരുന്ന രീതിയിൽ രണ്ട് തവണ കൊണ്ടുവന്നാൽ മതി.
ഈ സാധനം മടി വരണം.
ആ അതെ, ദേ ഒന്ന്, ഇതാ രണ്ട്. സ്റ്റിയറിങ് സ്ട്രൈറ്റ് ആയി.
ആ ആ ഓക്കെ.
ഇങ്ങോട്ട് തിരിച്ചാലും അത് തന്നെ
ഉം.
ഫുള്ളിലായി.
ആ വൺ.
ആ അതേ നോക്കിയാ, ഒന്ന് രണ്ട് കണ്ട.
ഉം, ഉം.
അത് മാമിന് കൺഫ്യൂഷൻ തോന്നുമ്പോൾ മാത്രമേ അത് ചെയ്യാവുള്ളൂ.
ഓക്കെ.
ഓക്കെ, ഇപ്പം സ്റ്റിയറിങ് നേരെ ആയിരിക്കണമെന്ന് ഉറപ്പ് തോന്നുന്ന സ്ഥലത്ത് മാത്രം, അതും നിർത്തിയിട്ടിരിക്കുന്ന സമയത്തേ ഇത് ചെയ്ത് നോക്കാവുള്ളൂ. അല്ല ഓടുന്ന വണ്ടിക്ക് ഇതേ നോക്കി തിരിക്കാൻ നോക്കരുത്.
ആ ഓക്കെ.
ഓടുന്ന വണ്ടിയുടെ മൂവ്മെന്റ് എല്ലാം നമ്മൾ ഇവിടെ നോക്കി എടുക്കുന്നത്,
ഉം, ഉം.
ഫ്രണ്ട് നോക്കിയിട്ട്.
ഉം, ഉം.
നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ എവിടെ ശ്രദ്ധിക്കണം മാം?
നമ്മൾ അവിടെ നോക്കണം, ഇവിടെ നോക്കണം.
ആ അതല്ല, മുന്നിലേക്ക് എവിടെ നോക്കണമെന്ന് ഞാൻ ചോദിച്ചത്.
മുന്നിലേക്കോ?
ആ എങ്ങനെ എങ്ങനെ കാഴ്ച എടുത്തായിരിക്കണം പോകേണ്ടത്?
മുന്നിൽ ദൂരെ കാഴ്ചയാണോ?
ആണോ?
ആണോ?
ഏത് സൈഡിൽ കൂടെ എടുക്കണം? നേരെ മുന്നിലേക്ക് നോക്കണോ അതോ
ഇച്ചിരി ദൂരെ ആണോ?
നേരെ ഇങ്ങനെ മുന്നിലേക്ക് നോക്കണോ അതോ സൈഡിലേക്ക് നോക്കണോ എന്ന് ഞാൻ ചോദിച്ചത്.
ഉം. സൈഡും നോക്കണം, നോക്കണം, മുന്നും നോക്കണ്ടേ?
ആണോ? നേരെ മുൻവശം മാമിന് എപ്പോഴും വിഷനുള്ള സൈഡാ.
ആ.
അവിടെ നോക്കിയില്ലെങ്കിലും മാമിന് മെമ്മറി കിട്ടും പെട്ടെന്ന്.
ആ.
മുന്നിൽ നിന്ന് എന്തടിക്കാൻ വന്നാലും മാം ഒഴിഞ്ഞു മാറും പെട്ടെന്ന്.
ഉം.
കാരണം അത് നമ്മുടെ മെമ്മറിയാണ്.
ഉം.
നോക്കാതെ തന്നെ അത് പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ കിട്ടും.
ഉം. ആ.
ശരിയല്ല? വിഷൻ ഉണ്ടാവും ഇവിടെ.
ഉം.
ലെഫ്റ്റ് സൈഡിൽ വിഷൻ ഇല്ലാത്തതാണ് നമുക്ക് കൂടുതൽ ഫോക്കസ് ഇങ്ങോട്ടാണ് കൊടുക്കണ്ടേ.
ഉം. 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 ഉം.
വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാൻ ഇത് കണ്ട ഈ ഒരു ഏരിയ മതി മാം. ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ഏരിയ മതി.
ഉം. ഉം.
ഈസി ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകാം.
ഉം.
അതെന്താന്ന് വെച്ചാൽ മാം റൈറ്റ് സൈഡിലാണ് ഇരിക്കുന്നത്.
ഉം.
ഈ വണ്ടിയുടെ വീതി ലെഫ്റ്റിലേക്കാണ്.
ഉം.
റോഡിൽ ലെഫ്റ്റാണ് നമുക്ക് കീപ്പ് ചെയ്യേണ്ടത്.
ഉം.
എന്ത് തടസ്സം ഉണ്ടെങ്കിലും ലെഫ്റ്റ് സൈഡിലായിരിക്കും നമുക്ക് ക്ലോസ് ആയിട്ടുണ്ടാവുന്നത്.
ഉം.
കാരണം ലെഫ്റ്റ് കീപ്പ് ചെയ്താൽ നമ്മൾ വണ്ടി കൊണ്ടുപോകണത്.
ഉം.
അപ്പോൾ എവിടെയായിരിക്കും നോക്കേണ്ടത്?
നമ്മുടെ സൈഡിലോട്ട് നോക്കണം, ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡ് നോക്കണം.
ആ ലെഫ്റ്റ് റോ ഇങ്ങനെയാണ് നോക്കേണ്ടത്. ഫ്രണ്ട് ലെഫ്റ്റ് നോക്കിയാ വണ്ടി ഡ്രൈവ് ചെയ്യേണ്ടത്.
ആ.
ഓക്കെ ആണോ മാം?
ഉം.
ഇനി ഒന്നുകൂടെ കേട്ടോ, ഈ ഒരു ഏരിയ ഉണ്ടാ, ഇത് എങ്ങോട്ടാണോ അങ്ങോട്ടായിരിക്കും വണ്ടി ഓടാൻ പോകുന്നത്.
ഉം. ആ.
ഇപ്പൊ വിട്ടുകൊടുത്താൽ ആ ഗേറ്റിലേക്കാണ് വണ്ടി പോകാൻ പോണത്.
അവിടെ പോയി. ഉം.
അപ്പം മാമിന് ഗേറ്റ് തട്ടാതെ ഇറങ്ങണമെങ്കിൽ ഈ ഒരു ഏരിയ എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ടേക്ക് ആക്കി വെക്കണം.
ഉം. ഉം.
കിട്ടിയോ?
ഉം.
പകുതി ഇവിടെ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ ആള്.
അല്ലല്ലല്ല, ഞാൻ ചിന് ഞാൻ ആലോചിക്കുക.
ആ ഓക്കെ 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 ശരി ഓക്കെ പോവാം നമുക്ക്.
ഓക്കെ. ആ.
ഫസ്റ്റ് ഗിയർ ഇട്ടു. ക്ലച്ച് ചവിട്ടണം. ഇനി എന്തെങ്കിലും ഉണ്ടോന്ന് ഒന്ന് ആലോചിച്ചേ. ഇപ്പം നമ്മൾ ഗിയർ ഇട്ട്, ആ അത് ഓഫ് ചെയ്തു.
ഇനി ഇനി ഇത്. ഉം.
ഒന്ന് ഉയർത്തിയിട്ട് പ്രസ് ചെയ്തിട്ട് താഴ്ത്തിയാൽ മതി. ബ്രേക്ക് ചവിട്ടി പിടി മാം.
ഉം.
ബ്രേക്ക് പ്രസ് ചെയ്താ.
ഉം.
ഈ വണ്ടിയുടെ ബ്രേക്ക് പവർ ബ്രേക്കാണ്, വളരെ സോഫ്റ്റ് ആണ് മാം.
ഉം.
പ്രഷർ കൊടുത്ത് ചവിട്ടിയാൽ പെട്ടെന്ന് സഡനായിട്ട് നിന്ന് പോകും വണ്ടിയുടെ.
ആ.
ഓക്കെ മാം, ഇങ്ങനെ ഒരു ടച്ച് സ്ക്രീൻ യൂസ് ചെയ്യുന്ന പോലെ അത്ര ഫെദറാ അത്.
ഉം.
ഇങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും മാമിന്.
ആ.
ഓക്കെ ആണ്.
ആ.
അപ്പോൾ ചവിട്ടുമ്പോൾ കാലെടുത്ത് വെച്ച് ഇങ്ങനെ ചവിട്ടണ്ട മാം, കറക്റ്റായിട്ട് പ്രസ് ചെയ്ത് നിർത്തിയാൽ മതി അതിന്.
ഉം. ആ, ഓക്കെ.
നമുക്ക് ഇവിടുന്ന് മൂവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം മാം?
മൂവ് ചെയ്യണമെങ്കിലോ ഹാഫ് ക്ലച്ച് വരണം.
ആ നോക്കൊണ്ടുപോവാ. വന്നാ ഏ അവിടെ ഹോൾഡ് ചെയ്തോ.
ഉം. വന്നു.
ഇനി മാം ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്കിയേ.
ഉം.
മൂവ് ചെയ്യുന്നുണ്ടോ?
ഉം.
ലൂസ് ചെയ്ത് നോക്ക്.
ഉം.
കണ്ടാ?
ഉം.
നിർത്തിക്കേ. ഓക്കെ ആണ്.
ഉം.
ഗേറ്റിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമോ സ്വന്തമായിട്ട്?
ആ.
എങ്ങോട്ടാ എത്തി നോക്കുന്നത്?
ഇങ്ങോട്ട് ശ- ഓ, അങ്ങോട്ട്, മുമ്പിലോട്ട്.
എന്തിനാ നോക്കുന്നത്? എവിടെയാ നോക്കേണ്ടത്? എവിടെ നോക്കണം പറ. മുമ്പിൽ എവിടെ നോക്കണം? ക്ലച്ചിന് ലൂസാക്കരുതേ.
ആ ഗേറ്റ് ആ ആ ഗേറ്റിന്റെ ഇപ്പുറത്തെത്തണം.
ആ അതെ. അപ്പോൾ പതുക്കെ ഒരു മൂവ്മെൻറ്റ് കൊടുക്ക്. മൂവ്മെൻറ്റ് കൊടുക്കുമ്പോൾ വണ്ടിയെ ഒന്ന് മാറ്റി മാറ്റി കൊണ്ടുപോവാ.
ഉം.
മാറുന്നില്ലെങ്കിൽ വീണ്ടും മൂവ് ചെയ്യുന്നത് പതുക്കെ ആക്കിക്കോണം.
ഉം.
മാറിയാ?
ഉം. ഉം. മാറി വരുന്നുണ്ട്.
അപ്പോൾ പതുക്കെ പതുക്കെ മൂവ് ചെയ്യട്ടെ. മാറിയാ?
ഉം.
അപ്പം സ്ലോ ചെയ്തുകൊണ്ട് സ്ട്രൈറ്റ് ചെയ്തെടുക്ക്.
ഇപ്പം സ്ട്രൈറ്റ് ആയില്ലേ?
ഇല്ല, അനങ്ങി നോക്ക്, അപ്പം അറിയാം. സ്ട്രൈറ്റ് ആയാ അതോ റൈറ്റിലേക്കാണോ?
ഉം. ഇച്ചിരി റൈറ്റിലോട്ട്
അപ്പോൾ ആക്ക് ഇപ്പോഴും ക്ലച്ച് ലൂസ് ചെയ്ത് കളഞ്ഞുകൊണ്ടാണ് വണ്ടി നിന്ന് പോയത്.
കളഞ്ഞു.
സ്റ്റാർട്ട് ചെയ്യും. ബ്രേക്ക് ലൂസാക്കരുത്. സ്റ്റാർട്ട് ചെയ്തോ.
ഏ?
ഓക്കെ ഓക്കെ.
ഓക്കെ മാം, നോക്ക്, വണ്ടി ഏത് സൈഡിലേക്കാണ് നിൽക്കുന്നത്?
വണ്ടി ഇപ്പം കറക്റ്റ് അല്ലേ?
ആണോ മാം?
ആ, അതെനിക്ക് തോന്നുന്നത്.
ഈ ഈ ഏരിയ നോക്കിയാൽ വണ്ടി റൈറ്റിലേക്കാണോ ലെഫ്റ്റിലേക്കാണോ നിൽക്കുന്നത്?
ഇപ്പം ഇച്ചിരി റൈറ്റിലോട്ടാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു.
ആ, അപ്പം നേരെയാണോ അത്?
അല്ല, ഇച്ചിരി ഇങ്ങോട്ട് വരണം.
അപ്പം മൂവ് ചെയ്ത് എങ്ങോട്ടായിരിക്കും ഇത് പോകാൻ പോണത്?
ഇവിടെ ഇങ്ങോട്ട് പോവായിരിക്കും.
ആ അതെ. അപ്പം എങ്ങോട്ട് മാറിപ്പോണോന്ന് ആലോചിച്ച് അപ്പം അങ്ങോട്ടേക്ക് തിരിച്ച് തിരിച്ചിട്ടില്ല.
കുറച്ച് ഇങ്ങോട്ട് പോകണം. അയ്യോ,
അതിനൊന്ന് മൂവ് ചെയ്ത് നോക്കിയേ പതുക്കെ. വണ്ടി ലെഫ്റ്റിലേക്ക് വരുന്നുണ്ടോ നോക്കിയേ.
അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ടോ?
ലെഫ്റ്റിലേക്ക് വരുന്നുണ്ടോ നോക്കിയേ. പതുക്കെ ബ്രേക്ക് ലൂസ് ചെയ്ത് നോക്കിയേ. ബ്രേക്ക് ക്ലച്ചിനി ലൂസാക്കരുത്.
ഇല്ല ഇല്ല.
ലൂസായാൽ വീണ്ടും ഓഫ് ആവും.
ആ, ഓക്കെ.
മാം നോക്കുമ്പോൾ ലെഫ്റ്റിലോട്ട് വന്നോ വണ്ടി, അതോ റൈറ്റിലേക്ക് തന്നെയാണോ?
ഇനിയിപ്പോൾ ഇറങ്ങി പോകുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇറങ്ങിപ്പോവും.
ഉം.
മാം ഇപ്പോഴും അവിടെയാണ് നോക്കുന്നത്.
അല്ല, ആ ആ അപ്പോൾ
അങ്ങോട്ട് നോക്കിയാൽ മതി. ഇങ്ങനെ വിട്ടുകൊടുത്താൽ വണ്ടി എങ്ങോട്ടായിരിക്കും പോകാൻ പോകുന്നത്?
അങ്ങോട്ട് നേരെ പോയിട്ട് അങ്ങോട്ട് അവിടെ എത്തും.
ആ, അപ്പം നമുക്ക് എങ് എങ്ങോട്ട് ചരിയണം?
ഈ കുറച്ച് ഇങ്ങോട്ട് തിരിക്കണം.
ആ അതെ, പതുക്കെ നനങ്ങി നോക്കിയാൽ ബ്രേക്ക് ലൂസ് ചെയ്ത്. ആ, സ്ലോ ചെയ്ത് ഇറങ്ങി വാ താഴേക്ക്. ആ, സ്ലോ ചെയ്തേ മാം. ഇല്ല, നമ്മുടെ സൈഡിലേക്ക് കൊണ്ടുപോകാം. റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ അവരെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല മാം. ആദ്യമേ നോക്കിയായിരുന്നു.
ഉം.
കണ്ടാ, ബ്രേക്ക് ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് കൊടുത്തേ മാം.
ഉം. ഉം.
ഇപ്പോഴും മാമിൻ്റെ ശ്രദ്ധ റൈറ്റ് സൈഡിലാണ്.
ഉം.
അതുകൊണ്ടാണ് വണ്ടി റൈറ്റിലേക്ക് പോകുന്ന കണ്ടാ.
ഉം. ഓക്കെ.
എവിടെയാണ് ശ്രദ്ധിക്കണ്ടേ?
ഇവിടെ ലെഫ്റ്റിൽ.
ആ വണ്ടി എവിടെയാന്ന് നോക്കിയാ മാം. ആ അതെ.
ഇപ്പോൾ എവിടെയാ? ഇപ്പോൾ കറക്റ്റാണോ?
ആ, കറക്കി കുത്തിയതാണോ അതോ കറക്റ്റായിട്ടാണോ?
ഓക്കെ. ആ, കറക്കി കുത്തിയതാ.
ഒന്നുമില്ല മാം. മാം ഇങ്ങനെ പോകുമ്പം ലെഫ്റ്റിൽ സ്പേസ് കിടക്കുന്നതായിട്ട് തോന്നിയാൽ നമ്മൾ റൈറ്റ് സൈഡ് കീപ്പ് ചെയ്യുകയാണെന്ന് അതിനർത്ഥം.
ആ ആ ആ
ലെഫ്റ്റിൽ സ്പേസ് കുറവാണെങ്കിൽ അതിനർത്ഥം നമ്മൾ ലെഫ്റ്റിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാ.
ആ.
മാം ഒന്ന് കൈ ഒന്ന് ഫ്രീ ആക്കി തരുമോ? ദേ ഇത് നോക്കിക്കേ, ലെഫ്റ്റിൽ സ്പേസ് ഉണ്ടോ ഇല്ലേ?
ലെഫ്റ്റിൽ സ്പേസ് ഉണ്ട്.
അതിനർത്ഥം എന്തുവാ? നമ്മൾ റൈറ്റ് സൈഡ് കീപ്പ് ചെയ്താ വണ്ടിയും കൊണ്ട് പോണേന്നാ.
ആ.
ലെഫ്റ്റിലെ സ്പേസ് കുറയുന്ന കണ്ടാ, അതിനർത്ഥം മാം ലെഫ്റ്റ് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാ.
ഉം. അപ്പൊ ഈ ഈ വഴിയില്ലേ, ഇപ്പൊ ഈ വഴിയുടെ ആ ആ ആ.
ആ, ക്ലച്ച് ക്ലച്ച് വിടരുതേ, വിട്ട്
കിട്ടോ? ശ്ശോ.
സ്റ്റാർട്ട് ചെയ്യും. അത് കാല് ഉയർത്തുന്നതുകൊണ്ടാണ്.
ഉം.
സ്റ്റാർട്ട് ചെയ്തു. ആ പറ.
ഇപ്പൊ ഈ വഴിയുടെ ഈ വ- ഈ വരയില്ലേ, ആ വര എങ്ങനെ നമുക്ക് മനസ്സിലാവണേ?
ആ, ഏത് വഴിയുടെ വരെ?
ഈ ഇപ്പൊ വഴി തീരുന്ന സ്ഥലമില്ലേ, അപ്പൊ പുറത്ത് ചാടി.
ആ.